മുംബൈയിൽ ശക്തമായ പൊടിക്കാറ്റിലും മഴയിലും കൂറ്റൻ പരസ്യ ബോർഡ് തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഒരാൾ കൂടി മരിച്ചു. പരുക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്നയാളാണ് മരിച്ചത്. ഇതോടെ അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 17ആയി. ഗഡ്കോപ്പാറിലെ പെട്രോൾ പമ്പിന് സമീപത്തുള്ള ബോർഡാണ് തകർന്നു വീണത്. അപകടത്തിനിടയാക്കിയ ബോർഡ് അനധികൃതമായി സ്ഥാപിച്ചതാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ പരസ്യ ബോർഡ് സ്ഥാപിച്ച ഭാവിഷ് ഭിൻഡെ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപകടത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതിയെ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ നിന്നും മുംബൈ ക്രൈംബ്രാഞ്ച് സംഘം പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ IPC 304-ാം വകുപ്പ് പ്രകാരമാണ് കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. പ്രതിക്കെതിരെ ബലാത്സംഗം ഉൾപ്പെടെ 23 കേസുകൾ ഉള്ളതായാണ് വിവരം. അനധികൃതമായി ബോർഡുകൾ സ്ഥാപിച്ചതിന് ബിൻഡയ്ക്കെതിരെ മുമ്പും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ കൂറ്റൻ പരസ്യ ബോർഡ് പെട്രോൾ പമ്പിന് മുകളിലേക്ക് വീണാണ് അപകടമുണ്ടായത്. സംഭവ സമയത്ത് പമ്പിലുണ്ടായിരുന്ന 50ഓളം വാഹനങ്ങൾ തകർന്നിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് മഹാരാഷ്ട്ര സർക്കാർ 5 ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിരുന്നു. സംഭവത്തിൽ സർക്കാർ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു.
waytonikah.com, the exclusive Muslim matrimonial site.